നല്ല നല്ല കഥാപാത്രങ്ങൾ കുറച്ച് റിയലിസ്റ്റിക് ആക്ടർ എന്ന ലെവലിലേക്ക് ആസിഫ് ഖാൻ ഇപ്പോൾ കുറച്ചുകൂടെ ആളുകൾക്ക് അടുത്തറിയപ്പെടുന്ന ഒരു ആക്ടറാണ്. ഇപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ പോലെ നമുക്ക് അടുത്ത് എവിടെയോ കണ്ടിട്ടുള്ള, എവിടെയോ കേട്ടിട്ടുള്ള ഒരാൾ, അങ്ങനത്തെ കഥാപാത്രങ്ങൾ ഇച്ചിരൂടെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇറങ്ങിയ സർക്കിട്ട് എന്ന സിനിമയിലെ ആ കഥാപാത്രം നല്ല റെസ്പോൺസ് കാണാറുണ്ട്. പക്ഷേ തിയേറ്ററിൽ അത്രയും ആളുകൾ കയറുന്നില്ല. എപ്പോഴെങ്കിലും അങ്ങനെ ശ്രദ്ധ- നല്ല കഥ നല്ല കഥകൾ വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ചിലപ്പോൾ ആളുകൾ ചില പെർട്ടിക്കുലർ ടൈമിൽ തിയേറ്റേഴ്സിൽ വന്ന് കാണാൻ ഇഷ്ടപ്പെടുന്നത് വേറൊരു തരത്തിലുള്ള സിനിമകളായതുകൊണ്ടായിരിക്കാം. ഇപ്പൊ നമുക്ക് എല്ലാ സിനിമയും കൊമേഴ്ഷ്യലി സക്സസ് ആവണമെന്ന് പറയാൻ പറ്റില്ല. നല്ല സിനിമകൾ ചെയ്യാം, വിജയിക്കുന്ന സിനിമകൾ എന്ന് പറയുമ്പോൾ ചിലപ്പം തിയേറ്റേഴ്സിൽ വന്ന് കാണാൻ കുറച്ച് എക്സ്ട്രാ ഫാക്ടേഴ്സ് ഒക്കെ ഉള്ള സിനിമകളായിരിക്കാം. അപ്പൊ എനിക്ക് ആ, ശരിക്കും മനസ്സിൽ എനിക്ക് നല്ല ഒരു ആക്ടറിനും മനസ്സിലാവാത്ത ഒരു കാര്യമാണ് പല സമയത്തും ചില സിനിമകൾ തിയേറ്ററിൽ എന്തുകൊണ്ടാണ് ആളുകൾ കാണാൻ പ്രിഫർ ചെയ്യാത്തതെന്നുള്ളത്. അതൊരു ഉത്തരവില്ലാത്ത ചോദ്യമാണ്. പക്ഷെ നല്ല സിനിമ ചെയ്യാനേ നമുക്ക് ശ്രമിക്കാൻ പറ്റുള്ളൂ. ആളുകളെ കാണിക്കുക എന്നുള്ളത് കുറച്ച് പണിയാണ്.
ഇപ്പം.